ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. എന്റെ പേഴ്സണലി അറിയുന്ന എന്നോട് ഇഷ്ടമുള്ള ഒരുപാട് പേര് എന്റെ അടുത്ത് പറയാറുണ്ട്, നിനക്ക് ഡെയിലി വ്ളോഗ്സൊക്കെ ചെയ്തൂടെ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നല്ല വിഷയങ്ങളായിരിക്കും, ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, കണ്ടിരിക്കാൻ മാത്രമുള്ള വിഷയങ്ങൾ ഓരോ ദിവസവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കാണിച്ചൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പോഴും ഞാൻ അത് വേണ്ട എന്നേ പറഞ്ഞിട്ടുള്ളൂ ഇതുവരെ. അതുപോലെ എന്താ പറയുക, ഹോം ടൂറൊക്കെ ചെയ്തൂടെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. വീട്ടിലെ മറ്റ് അംഗങ്ങളൊക്കെ ചാനലിന്റെ മുന്നിൽ കാണിച്ചുകൂടെ ഇങ്ങനെയൊക്കെ. ഞാൻ വളരെ അപൂർവ നിമിഷങ്ങളിൽ മാത്രമാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്റെ ഫാമിലിയെ കാണിച്ചിട്ടുള്ളൂ. യാത്രയൊക്കെ പോകുമ്പോൾ ആ വീഡിയോന്റെ സൈഡിലൂടെയൊക്കെ കണ്ടെങ്കിലേ ആവൂ. ചില എന്നാലും കഴിയുന്ന അവരെ ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിക്കൽ. കാരണം അവർക്ക് പേഴ്സണലി അതിന് താല്പര്യമില്ല. പിന്നെ ഞാനായിട്ട് എന്തിനാ അവരെ നിർബന്ധിച്ച് ഇതിലോട്ട് കൊണ്ടുവരുന്നത്? പിന്നെ എന്റെ അടുത്ത് ചോദിക്കുന്ന ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നീ ഇങ്ങനെ ഒരു വീട്ടിന്റെ മൂലക്കിൽ ഇങ്ങനെ ക്യാമറ തുറന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് കാണെ കാണെ ആളുകൾക്ക് അതിനൊരു ഇൻട്രസ്റ്റ് ഇല്ലാതെയാവും, അത് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വ്യൂസ് കൂടാത്തത്, ചാനലൊന്ന് സെറ്റായി കിട്ടാത്തതെന്ന് കേട്ടോ. ഈ ചാനലും സോഷ്യൽ മീഡിയയും എത്ര കാലം ഉണ്ടാവും എന്ന് നമുക്കറിയില്ല അല്ലേ? സോഷ്യൽ മീഡിയയിൽ വീട്ടിലെ വിഷയങ്ങളിട്ട് ഭയങ്കര വഷളാക്കി, അതിലൂടെ റീച്ച് ഉണ്ടാക്കി, അതിലൂടെ കുറേ പണം ഉണ്ടാക്കി. പക്ഷെ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് എടുക്കാൻ തന്നെ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിലോട്ട് വരാൻ എനിക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് കാണുമ്പോൾ ഓ ഇവരെ പോലെയൊക്കെ ആവണം എന്നൊക്കെ തോന്നിയൊരു സംഭവമുണ്ട്. അതിൽ എനിക്ക് ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് തോന്നിയ, ഇത്രയും കാര്യങ്ങൾ ഒരു സ്ത്രീ ചെയ്യുന്നു എന്ന് തോന്നി ഭയങ്കര മോട്ടിവേഷൻ ആയിട്ടുള്ള ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു. ആളെ വീഡിയോസ് കുറച്ച് കാലത്തിന് ഞാൻ കാണാതായി കേട്ടോ. കാരണം ഒരേ പാറ്റേണായി ഒരേ കാര്യങ്ങളായപ്പോൾ പിന്നീട് ഞാനും ബിസിയായി, ഞാനങ്ങനെ കാണാതായി. പക്ഷെ തുടക്കത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മറ്റേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ട് ഞാൻ അപ്പോൾ ഇവർക്കൊക്കെ ഇത്രയും അഞ്ച് മക്കളെ വെച്ചിട്ട് ഈ ഒരു ലേഡിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ എനിക്കൊക്കെ എന്തൊക്കെ ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത്രയും റെസ്പെക്റ്റോട് കൂടി കണ്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഈ ഈടെയായിട്ട് കുറേ കാലത്തിന് ശേഷം എന്തോ ആ ഒരു ചാനൽ ഫോളോ ചെയ്യാത്തതുകൊണ്ട് എന്തോ അറിയാം, I mean അതിന്റെ പിന്നാലെ ഇങ്ങനെ ഇങ്ങനെ റിപ്പീറ്റ് നമ്മൾ കാണുമ്പോഴാണല്ലോ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരിക. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ആദ്യം യൂട്യൂബ് ചാനൽ എന്താ പറയുക ഒന്ന് പുഷായ പോലെ, ഇൻട്രസ്റ്റിംഗ് ആയുള്ളൊരു ടോപ്പിക് വന്ന പോലെ എനിക്കിങ്ങനെ സ്ക്രീനിൽ വരാൻ തുടങ്ങി, എന്റെ മുന്നിൽ കാണാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ അവർ സെപ്പറേറ്റായി, ആ ഫാമിലി സെപ്പറേറ്റായി, മക്കളൊന്നിച്ച് ഈ സ്ത്രീ മാറി താമസിക്കുക എന്നൊക്കെയുള്ള രീതിക്ക്.
അപ്പം ഞാൻ പേര് പറയാത്ത എന്താ വെച്ചാൽ പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് ആളാരാന്ന് മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? സോഷ്യൽ മീഡിയ യൂട്യൂബൊക്കെ കാണുന്ന നിങ്ങൾക്ക് ആളാരാന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിട്ടോ. കാരണം അവർ ഒന്നിച്ചുണ്ടായ സമയത്ത് ഒരുപാട് സോഷ്യൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നൊരു ഫാമിലിയാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫും വീഡിയോസും കുറച്ചുകൂടെ ഒന്ന് ഒതുങ്ങി, ആ സ്ത്രീ കുറച്ചുകൂടെ ഒതുങ്ങി. കാരണം അവരൊരു പാതിയാണല്ലേ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോർഷനാണ് പോയത്. പക്ഷേ അത് എന്താ അവരുടെ ലൈഫിൽ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഞാനത് കൂടുതൽ അറിയാനും വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്യുന്ന ഒരു സ്വഭാവവും എനിക്കില്ല. ഞാൻ ഈ കണ്ട മൂന്നാല് വീഡിയോസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇതിട്ടുന്നത്. അപ്പോൾ ഇതിൽ ചില മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ഈ സ്ത്രീയോടുള്ള സകല റെസ്പെക്റ്റും വെച്ചിട്ട് ഇതുപോലെ തന്നെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് യൂട്യൂബിൽ ഓരോ ദിവസവും വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫാമിലി ഇഷ്യൂസ് അടിച്ചു പിരിയുന്നു. പിന്നീട് എന്തായി, അവരൊന്ന് സെറ്റായി, ഇപ്പോൾ ഒന്ന് ഒന്നിച്ചു പോകുന്നു, ഇപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ പേരിൽ തന്നെ ആ ഒരു ഫാമിലി ഒരുപാട് ചീത്ത പേര് കേൾക്കേണ്ടി വന്നു. കാറെടുക്കാൻ വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട്, വീടെടുക്കാൻ വേണ്ടിയിട്ട്, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു നാടകമായിരുന്നു ആ ഒരു അടിയെന്ന്. അതൊരു നാടകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ ഈ ഒരു യൂട്യൂബറുടെ കേസ് ഒരു നാടകമാണെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് യൂട്യൂബ് ചാനൽസ്, എണ്ണമില്ലാത്ത എത്രയോ യൂട്യൂബ് ചാനൽസ് അവരുടെ പേഴ്സണൽ ലൈഫ് ഈ സോഷ്യൽ മീഡിയയിൽ തുറന്ന് കാണിച്ചതിൻ്റെ പേരിൽ ലൈഫ് ഭയങ്കരമായിട്ട് ഇതായി പോകുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ ഏത് പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, ഇത് എത്ര കാലം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു റീച്ചിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇവരിത് ചെയ്യുന്നതെങ്കിൽ എത്ര കാലം അതുണ്ടാവുക? ഇതൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് നമ്മൾ പേഴ്സണൽ ലൈഫ് അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് വെക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലേ. നല്ല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഇതൊക്കെ ഇടാം, നല്ലതും ചീത്തതൊക്കെ ഇടാം, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഓവർ നല്ലത് സത്യത്തിൽ ഇത്തരം പബ്ലിക്കിൻ്റെ മുന്നിൽ ഇടാത്തതാണ് നല്ലത്. കണ്ണു തട്ടും, എൻ്റെ പേഴ്സണൽ വിശ്വാസമാണ് കേട്ടോ, കണ്ണു തട്ടും. എനിക്കിപ്പോഴും പറയാനുണ്ട്, ഞാൻ എൻ്റെ കുട്ടിയുടെ നല്ലൊരു ഫോട്ടോസ്, മോൻ മോളുണ്ടായ സമയത്ത് നമുക്ക് ആദ്യമായിട്ടുണ്ടായൊരു കുട്ടിയാണല്ലോ അല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അത്ര ഇഷ്ടമുള്ള നല്ല നല്ല ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഞാനിതെടുത്തിട്ട് സ്റ്റാറ്റസ് ഇടും. തൊട്ടടുത്ത ദിവസം തന്നെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങളൊക്കെ വരും. തുടക്കത്തിൽ ഞാനത് വിശ്വസിച്ചിട്ടില്ലായിരുന്നു, പക്ഷെ കിട്ടി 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 ഞാനിത് പഠിച്ചു. കണ്ണു തട്ടും ഉറപ്പാണ്, എൻ്റെ വിശ്വാസം കേട്ടോ. നിങ്ങൾക്ക് അതിൽ വിശ്വാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
പിന്നെ ഉള്ളത് എന്താ വെച്ചാൽ മോശം കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ഫാമിലിയാണ്, അവർക്ക് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് അവർ ഈ യൂട്യൂബ് ചാനലിൻ്റെ കുറ്റം പറയും, ഇവർ അങ്ങോട്ട് കുറ്റം പറയും. നമ്മളിപ്പോൾ അയൽവാസികളൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷോർട്ട് ഫിലിമിലൊക്കെ കാണാറുണ്ടല്ലോ. നമ്മളിവിടെ ഒന്നും അത്രക്കില്ല കേട്ടോ, നല്ല അയൽവാസികളൊക്കെ അങ്ങോട്ടൊരു ചണ്ടിയിട്ട് ഇങ്ങോട്ടൊരു ചണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള അടികളൊക്കെ അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുപ്പി തുപ്പി മലന്ന് കിടന്ന് തുപ്പുക എന്താ ചെയ്യും, നമ്മൾ മേലോട്ട് തന്നെ വരും അല്ലേ. അതുപോലെ നമ്മൾ തന്നെ നമ്മളെ ലൈഫിനിങ്ങനെ താറ്റിക്കേണ്ട ആവശ്യമില്ല. ഈ സോഷ്യൽ മീഡിയ ഇനി വളർന്നു വരുന്ന തലമുറയോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും അധിക കാലം ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അറിവുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ഒക്കെ കാണാം. പക്ഷെ അതിൽ മറ്റുള്ളവരുടെ ഇത് ഈ കമൻറ്റ് ബോക്സിലൂടെ കയറിയിട്ട് അല്ലെങ്കിൽ റിയാക്ഷൻ ഒരു ലെവൽ വിട്ട് റിയാക്ട് ചെയ്യുന്നവരൊക്കെ കണ്ടുട്ടോ, അത്രയും മക്കളുണ്ടായത് അവർ അത്രയും തോനെ സമയം അത്രയും തോനെ ടൈംസ് ഇൻ്റർകോഴ്സ് ചെയ്തെന്ന് വരെ മോശമായിട്ട് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ വിവരമില്ലായ്മയാണോ എന്താണെന്നറിയില്ല. അത്രയും മോശം കാര്യങ്ങളൊക്കെ ഒരു സ്ത്രീയെ കുറിച്ചിട്ടൊക്കെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ വിഷമമാണ്. പക്ഷേ അവർ തന്നെയാണ് അവരുടെ ലൈഫ് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ട് തന്നത്. ഇപ്പം നമുക്കറിയാം, വേറൊരു ഫാമിലിയെ നമുക്കറിയാം, രണ്ട് ഭാര്യമാരൊത്ത് ഒന്നിച്ച് സമാധാനത്തിൽ പോകുന്ന ഒരു ഫാമിലി. അവർ മതപ്രകാരം അങ്ങനെ കഴിക്കുന്നതുകൊണ്ട് കുറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും സോഷ്യൽ മീഡിയയിൽ ഇത് അഭിനയമാണ് ഇത് അഭിനയമാണ് എന്ന് പറയുന്നവർ നമ്മളെ ലൈഫായിരിക്കില്ല മറ്റൊരാളുടെ ലൈഫ്. മനസ്സിലായോ? ഇപ്പോൾ നമുക്ക് നല്ലത് എന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ലത് തോന്നുന്ന ചിലർക്ക് അത്ര മോശ നല്ല കാര്യമായിരിക്കില്ല, അതിനൊരു മോശം അഭിപ്രായം ഉണ്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും ലോകത്തിന് മൊത്തം അത് മോശമായി തോന്നിയാലും പേഴ്സണലി അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അത് മുന്നോട്ട് പോകാൻ പറ്റും. ചില ഉമ്മമാരൊക്കെ കണ്ടിട്ടില്ലേ, നമുക്ക് തോന്നും ആ ഉപ്പമാർ ഭയങ്കര ടോക്സിക്കാണ്, ഇങ്ങനെ ആയിരിക്കും, നോക്കിയാ അതെടുത്താ ഇതെടുത്താ പേര് പോലും ഒന്നും വിളിക്കൂല, എന്നാലും അവരത് ഇഷ്ടത്തോട് കൊണ്ടുപോയി കൊടുക്കും. ഇത് കാണുന്ന മക്കൾക്കോ പേരക്കുട്ടികൾക്കോ തോന്നും ഈ ഉപ്പപ്പ അല്ലെങ്കിൽ ഈ വല്യപ്പ ഈ ഉമ്മാനോട് വളരെ മോശമായിട്ടാണല്ലോ പെരുമാറുന്നത്, ഒരു സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെട്ട പോലെയാണല്ലോ തോന്നുന്നത്. പക്ഷേ എന്ന് കരുതി അവർ ഡിവോഴ്സ് ചെയ്ത് സെപ്പറേറ്റായി ജീവിക്കാന്നൊക്കെ വെച്ച് നോക്കിക്കേ, ആ സ്ത്രീയെ കൊണ്ട് കഴിയില്ല. കാരണം അവരത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, അവർ ചൂസ് ചെയ്ത ലൈഫാണ്. അവർക്കതിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും അല്ലേ. ഇങ്ങനൊരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത ജീവിതം എനിക്ക് വേണ്ട എന്നുള്ള ഒരാൾ സഹിച്ച് എന്താ പറയുക ഈ ഒരു അടിമപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ അത് പെയിൻഫുള്ളാണ്. പക്ഷെ ഇഷ്ടപ്പെട്ട ആ ഒരു ജീവിതം ചൂസ് ചെയ്തവരുണ്ടാവും. അവർ അവരുടെ ജീവിതത്തിൽ നമ്മൾ കയറി അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ at end of the day ഇതെല്ലാം ഓരോരുത്തരുടെയും ജീവിതമാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ ജീവിതത്തിനും നമ്മളെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ചിലത് ഭയങ്കര അടിപൊളി ലൈഫായിരിക്കും അല്ലേ, നല്ല കിഡിലൻ ലൈഫ്, വലിയ വീട്, നല്ല ജോലി, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അയ്യോ ഇതൊന്നും എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. അതേസമയം ഒരുപാട് എന്താ പറയുക അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടും വെറുതെ കുഞ്ഞു ജീവിതം ജീവിക്കുന്നവരുണ്ടാവും അല്ലേ? ഏ ആ ജീവിതം കണ്ടിട്ട് അതിലിങ്ങനെ അത് ആ ക്യാമറേൻ്റെ അപ്പുറത്ത് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏ അതിലിങ്ങനെ ലയിച്ചിട്ട് ഇങ്ങനെ ആയിരിക്കണം ഒരു വൈഫ്. വൈഫ് എന്ന് പറഞ്ഞാൽ രാവിലെ നീക്കണം, ഹസ്ബൻഡിൻ്റെ കാല് തൊട്ട് വണങ്ങണം, എന്നിട്ട് വീട്ടിലുള്ള ഒരുപാട്, ഇപ്പം അങ്ങനത്തെ ഉണ്ട് കേട്ടോ, ഒരുപാട് കുലസ്ത്രീകളുടെ ചാനലുകളുണ്ട്. വീട്ടിലുള്ള ഒരുപാട് പണി ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ചെയ്യണം. ഇതൊക്കെ കണ്ടിട്ട് ചില പുരുഷന്മാർ എൻ്റെ ഭാര്യ ഇത് ഇങ്ങനെയായിരിക്കണം, ഇതൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന ഹസ്ബൻഡുമാരും ഉണ്ടായിരിക്കാം. അപ്പോൾ മനസ്സിലാക്കുക, ഇതൊക്കെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഏ ഒരു കട്ട് ആക്ഷൻ ആക്ഷൻ കട്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന, അല്ലെങ്കിൽ ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ച് അത് ഓഫ് ചെയ്യുന്നതിൻ്റെ വരെയുള്ള അപൂർവ ആളുകളായിരിക്കും ആ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അതുപോലെയൊക്കെ ജീവിക്കുന്നത്. എന്നാലും ആ ക്യാമറക്കപ്പുറത്ത് അവർക്ക് മറ്റൊരു ജീവിതം എന്തായാലും ഉണ്ടാവും. എത്ര വലിയ സെലിബ്രിറ്റി ആയിക്കോട്ടെ, എത്ര എത്ര ക്യാമറ കണ്ണുകൾ ഫോളോ ചെയ്യുന്നതായിക്കോട്ടെ, അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസിൽ അവർ മറ്റൊരാളായിരിക്കും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ലോകം കണ്ടിട്ട് നിങ്ങളിങ്ങനെ എന്താ പറയുക, എനിക്കതില്ലല്ലോ, എനിക്കിതില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അവരെ പോലെ ജീവിക്കണം, അല്ലെങ്കിൽ അവരെ ജീവിതം അത് സോഷ്യൽ മീഡിയയിൽ കാണിച്ചത് കൊണ്ട് അവരിങ്ങനെ തന്നെ ജീവിക്കാവൂ, ഞാൻ ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ റൂൾസിനും എൻ്റെ ശരികൾക്കും അപ്പുറത്ത് സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമുണ്ടെന്ന് കരുതിയിട്ട് വെറുതെ കയറി ഇൻഫ അവരെ എന്താ പറയുക വേദനിപ്പിക്കാതിരിക്കുക, അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടാതിരിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ ജീവിതമാണ്. ഒരാളെ ജീവിതത്തിൽ കയറിയിട്ട് ഇടപെടാനുള്ള അവകാശം നമുക്ക് ആർക്കും ഇല്ല എന്ന് മനസ്സിലാക്കുക. Thank you for watching this video. Please subscribe and support me. അപ്പോൾ എൻ്റെ ചാനലിൽ ഇങ്ങനെയൊക്കെ തണുത്ത് തന്നെ പോവുള്ളൂ. എന്നാലും എനിക്ക് പറ്റുന്ന നല്ല നല്ല ചിലത് കാണിച്ചാൽ കുഴപ്പമില്ല എന്ന് തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. Bye bye.